ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം. അജ്ഞാനത്തിൻ്റെ മറ്റു ചില ലക്ഷണങ്ങളെപ്പറ്റി പറയാം. ഒരു അജ്ഞാനി എപ്പോഴും ആശങ്കാകുലനായിരിക്കും. അവൻ ചെയ്യേണ്ട ജോലികളെ അവഗണിക്കുന്നു. കാട്ടിലുള്ള പൊട്ടക്കിണർ ദുർഗന്ധപൂരിതമായിരിക്കും. പുറത്ത് ഭാഗത്ത് മുൾച്ചെടികൾ പടർന്നു കിടക്കുന്ന അതിൻ്റെ അകം മൃഗങ്ങളുടെ അസ്ഥി കൊണ്ട് നിറഞ്ഞിരിക്കും. അതുപോലെ അജ്ഞാനിയുടെ അകവും പുറവും അശുദ്ധമായിരിക്കും. മൂടിവെച്ചിരുന്നതാണോ അല്ലയോ എന്ന് നോക്കാതെ ഏത് ആഹാര സാധനവും തിന്നുന്ന ശ്വാനനെ പോലെ അജ്ഞാനി തനിക്ക് ന്യായമായി അവകാശപ്പെടുന്നതെന്നോ അന്യൻ്റേതെന്നോ പരിഗണിക്കാതെ ദുരാഗ്രഹത്തോടെ അർത്ഥം സമ്പാദിക്കുന്നു. സന്ദർഭവും സമയവും നോക്കാതെ ഇണചേരുന്ന തെരുവുനായ്ക്കളെ പോലെയാണ് സ്ത്രീകളോട് അവൻ്റെ സമീപനം. നിത്യനൈമിത്തിക കൃത്യങ്ങൾ മുറ പോലെ നടക്കാതിരുന്നാലോ വിഹിതകർമ്മങ്ങൾ വേണ്ടതുപോലെ ചെയ്യാതിരുന്നാലോ അവൻ കുണ്ഠിതപ്പെടുകയോ പശ്ചാത്തപിക്കുകയോ ഇല്ല. അവന് പാപകർമ്മങ്ങൾ ചെയ്യുന്നതിൽ ലജ്ജയോ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിൽ താല്പര്യമോ ഇല്ല. അവൻ്റെ മനസ്സ് എപ്പോഴും ദുഷ്ടചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അർത്ഥത്തിനുള്ള ആർത്തി അവനെ അന്ധനാക്കുന്നു. നിസ്സാരമായ ലാഭമുണ്ടെന്ന് കണ്ടാൽ ഒരു ഉറുമ്പിൻ്റെ ഭാരം കൊണ്ട് പുൽക്കൊടി ഇളകുന്നത് പോലെ അവൻ്റെ സ്ഥൈര്യത്തിന് ഇളക്കം തട്ടുന്നു. ആഴം കുറഞ്ഞ ചേറ്റുകുളത്തിൽ ഒരു കാൽ വയ്ക്കുമ്പോൾ തന്നെ അതിലെ ജലം കലങ്ങി മറിയുന്നത് പോലെ ആസന്നമായ ഒരു അത്യാഹിതത്തിൻ്റെ ആലോചന പോലും അവനെ ഭയാക്രാന്തനാക്കുന്നു. വെള്ളത്തിൽ വീണ വെള്ളരിക്ക ഒഴുക്കിൻ്റെ ഗതിയനുസരിച്ച് ഒഴുകുന്നത് പോലെ അവൻ്റെ മനസ്സ് മനോരഥങ്ങളുടെ വെള്ളപ്പൊക്കത്തിൽ ഒഴുകി നടക്കുന്നു. പുക കാറ്റത്ത് പടരുന്ന വേഗത്തിലാണ് ദുഃഖം അവനെ പരവശപ്പെടുത്തുന്നത്. മണൽമാരി പോലെ അവൻ ഒരിക്കലും ഒരിടത്ത് സ്വസ്ഥമായി നിൽക്കുന്നില്ല. പട്ടണത്തിലോ ഗ്രാമപ്രദേശത്തോ പുണ്യസ്ഥലത്തോ സ്ഥിരമായി നിൽക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടും മുകളിലോട്ടും പരിഭ്രമിച്ച് ഓടി നടക്കുന്ന ഒന്നിനെ പോലെ അവൻ ലക്ഷ്യമില്ലാതെ വ്യർത്ഥമായി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. ഒരു മൺകുടം ഭാഗികമായിട്ടെങ്കിലും ഭൂമിയിൽ കുഴിച്ചു വയ്ക്കുമ്പോൾ മാത്രം ഉറച്ചിരിക്കുന്നു. അതുപോലെ നിദ്രയിൽ മാത്രമാണ് അവൻ സ്വസ്ഥനായിരിക്കുന്നത്. മനസ്സിൻ്റെ ചാഞ്ചല്യം അവനെ മർക്കട സഹോദരനാക്കി തീർക്കുന്നു. അവൻ്റെ മനസ്സിന് മേൽ അവന് യാതൊരു നിയന്ത്രണവുമില്ല. കൂലം കുത്തിപ്പായുന്ന മലവെള്ളം മണൽത്തിട്ടകളെ തട്ടിമറിച്ച് കളയുന്നത് പോലെ നിഷിദ്ധങ്ങളായ കർമ്മങ്ങൾ ചെയ്യുവാൻ അവന് യാതൊരു ഭയവുമില്ല. അവൻ ധർമ്മത്തെ ധിക്കരിക്കുന്നു, സ്വന്തം മതത്തെ അധിക്ഷേപിക്കുന്നു, ശാസ്ത്രവിധിപ്രകാരമുള്ള നിയമങ്ങളെയും ചട്ടങ്ങളെയും തൃണവൽഗണിക്കുന്നു, വേദങ്ങളെ നിരസിക്കുന്നു. നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള കഴിവും അവനില്ല. അവൻ ക്ഷേത്രക്കാളയെ പോലെയോ ശക്തിമത്തായ കാറ്റുപോലെയോ അനിയന്ത്രിതനായി വർത്തിക്കുന്നു. വിരണ്ട് ഓടി നടക്കുന്ന അന്ധനും മത്തനുമായ മത്തേപത്തെ പോലെ എല്ലായിടത്തും പടർന്നു പിടിക്കുന്ന കാട്ടുതീ പോലെ അവൻ്റെ മനസ്സ് നിയന്ത്രണമില്ലാതെ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പാഞ്ഞു നടക്കുന്നു. ഒരു ഗണികാഗൃഹത്തിൽ ആർക്കും പ്രവേശിക്കാവുന്നതുപോലെ നാനാവിധ ചിന്തകൾ കൂട്ടം കൂട്ടമായി അവൻ്റെ മനസ്സിൽ കടന്നുകൂടുന്നു. അവൻ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ഇന്ദ്രിയ സുഖങ്ങൾ കൈവെടിയുന്നില്ല. മരണശേഷം സ്വർഗത്തിലെത്തി ഈ സുഖങ്ങൾ അനുഭവിക്കുന്നതിനായി പുണ്യം നേടാൻ ശ്രമിക്കുന്നു. അവൻ ഫലദായകങ്ങളായ കാമ്യകർമ്മങ്ങൾ ചെയ്യാനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങൾക്ക് അവനോട് മടുപ്പും മുഷിച്ചിലും ഉണ്ടായാൽ പോലും അവന് അവയോട് ഒരിക്കലും വിരസത ഉണ്ടാവുകയില്ല. ഒരു കുഷ്ഠരോഗി കുഷ്ഠം പിടിച്ച തൻ്റെ കൈകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൽ ജുഗുപ്സാവഹമായി ഒന്നും കാണുന്നില്ല. പെൺകഴുതയുടെ പിന്നാലെ പായുന്ന ആൺകഴുത തൊഴിയേറ്റാലും അഭിമാനത്തോടെ പെൺകഴുതയുടെ പിന്നാലെ വീണ്ടും നടക്കും. ഇതുപോലെ ഇന്ദ്രിയ ഭോഗാനുഭവങ്ങൾക്ക് വേണ്ടി എരിയുന്ന തീയിൽ ചാടുന്നത് പോലെയുള്ള എന്ത് സാഹസകൃത്യങ്ങൾക്കും സന്നദ്ധനാകുന്ന അവൻ അവൻ്റെ ദുരാചാരങ്ങളെ തൻ്റെ വിഭൂഷണങ്ങളായി കരുതി ഗർവോടുകൂടി പ്രദർശിപ്പിക്കുന്നു. തൻ്റെ നയനേന്ദ്രിയങ്ങളുടെ വിഭ്രാന്തിയെന്ന് മനസ്സിലാക്കാതെ മാൻപേട മരീചികയുടെ പിന്നാലെ ഓടി തളർന്നു വീഴുന്നു. എന്നാൽ ജനനം മുതൽ മരണം വരെ അനവധി ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് ഭോഗസുഖങ്ങളിൽ മുഴുകുന്ന അജ്ഞാനിക്ക് അതിനോട് വെറുപ്പോ വിരസതയോ തോന്നുന്നില്ല. പ്രത്യുത ആവർത്തിച്ചാവർത്തിച്ച് അതിൽ ആസക്തനാകുന്നു. അവൻ്റെ ശൈശവകാലത്ത് അവൻ മാതാപിതാക്കന്മാരെ മതിമറന്ന് സ്നേഹിക്കുന്നു. യൗവനകാലമാകുമ്പോൾ അവൻ്റെ സ്നേഹം ഭാര്യയുടെ ശരീരത്തോടായി തീരുന്നു. ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വാർദ്ധക്യത്തിൽ അത് സന്താനങ്ങളിലേക്ക് മാറുന്നു. അവൻ്റെ ജീവിതാവസാനം വരെയും ലൗകിക സുഖങ്ങളോട് അവനുള്ള താല്പര്യം അവസാനിക്കുന്നില്ല. ഇപ്രകാരമുള്ള ഒരുവൻ്റെ അജ്ഞാനത്തിന് ഒരു അതിരുമില്ല. അജ്ഞാനിയുടെ മറ്റ് ലക്ഷണങ്ങളെപ്പറ്റി പറയാം. താൻ ദേഹമാണെന്നും ദേഹവും ദേഹിയും ഒന്നാണെന്നുമുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് അവൻ പ്രവർത്തിക്കുന്നത്. പൂർത്തിയാകാത്ത പ്രവർത്തികളെ പൊങ്ങച്ചത്തോടുകൂടി പ്രദർശിപ്പിക്കുന്നു. തലയിലേറ്റിയ വിഗ്രഹവുമായി ക്ഷേത്രപൂജാരി ഞെളിഞ്ഞു നടക്കുന്നത് പോലെ അവൻ അവൻ്റെ യുവത്വവും അല്പമായ അറിവും പേറി അഹംഭാവത്തോടെ നടക്കുന്നു. അവൻ അഹങ്കാരത്തോടെ പറയും, വീട്ടിൽ ധാരാളം ധനമുള്ള ഏകവാൻ ഞാൻ മാത്രമാണ്. ലോകത്ത് എന്നെപ്പോലെ വിദ്വത്തമുള്ളവരായി മറ്റാരുമില്ല.
നന്നായി പെരുമാറുന്നതിന് എന്നെപ്പോലെ മറ്റാർക്കും കഴിവില്ല. ഞാൻ പറയുന്നതെല്ലാം മറ്റുള്ളവർ അംഗീകരിക്കുന്നു. തൻ്റെ ശ്രേഷ്ഠമന്യത കാട്ടി അവൻ സ്വയം സംതൃപ്തി അടയുന്നു. തനിക്കാഹരിക്കാൻ കഴിയാത്ത മധുരപലഹാരങ്ങൾ കാണാൻ ഒരു രോഗി ഇഷ്ടപ്പെടാത്തതുപോലെ അന്യർക്കുണ്ടാകുന്ന അഭിവൃദ്ധി കാണാൻ അവൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രകാശം നൽകുന്ന വിളക്കിലെ എണ്ണ തീർന്നാലും തിരി കത്തിക്കൊണ്ടിരിക്കും. അതെവിടെ വെച്ചാലും ആ സ്ഥലത്ത് കരി പുരളും. വെള്ളം തളിച്ചാൽ അത് പൊട്ടൽ ശബ്ദമുണ്ടാക്കും. ഊതിയാൽ അണഞ്ഞു പോകും. ബന്ധപ്പെടാനിടയാകുന്നതിനെയെല്ലാം അത് അഗ്നിക്ക് ഇരയാക്കും. അതിന് പ്രകാശം കുറവാണെങ്കിലും അതിൻ്റെ അടുത്തിരുന്നാൽ ചൂട് തട്ടും. അല്പജ്ഞാനം മാത്രം ലഭിച്ചിട്ടുള്ള ഒരജ്ഞാനിയുടെ സ്ഥിതിയും ഇപ്രകാരമാണ്. ഗുണങ്ങളേക്കാൾ വളരെയധികം ദോഷങ്ങളാണ് അവനുള്ളത്. സന്നിപാത ജ്വരമുള്ള ഒരുവന് പാൽ കൊടുത്താൽ രോഗം അധികരിക്കുന്നു. പാമ്പിന് കൊടുത്ത പാൽ വിഷമായി മാറുന്നു. അവനിൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ തന്നെ പകയും സ്പർദ്ധയും അവയെ മലീമസമാക്കുന്നു. അവൻ സജ്ജനങ്ങളെ അസൂയയോടെ വീക്ഷിക്കുന്നു. അവനുള്ള അല്പജ്ഞാനം പാർത്ഥിവനായി തീർന്ന ഒരു പറയനെ പോലെ അവനെ അഹങ്കരിപ്പിക്കുന്നു. കല്ലിനെപ്പോലെ കഠിനഹൃദയനായ അവൻ്റെ മനസ്സ് അനുകമ്പ കൊണ്ട് അലിയുകയില്ല. പാമ്പാട്ടിക്ക് വശംവദമാകാത്ത അണലി പാമ്പിനെ പോലെ അവൻ ആർക്കും കീഴടങ്ങുകയോ ആരുമായി അനുരഞ്ജിക്കുകയോ ചെയ്യുകയില്ല. ഇപ്രകാരമുള്ളവനിൽ അജ്ഞാനം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ശരീരം, ഗൃഹജനങ്ങൾ, സമ്പത്ത് എന്നിവകളെപ്പറ്റി സദാ ചിന്തിക്കുന്ന അവന് പൂർവജന്മത്തെപ്പറ്റിയോ ഭാവി ജന്മത്തെപ്പറ്റിയോ ഒരു ചിന്തയുമില്ല. കൃതഘ്നനായ ഒരുവൻ തനിക്ക് ലഭിച്ച സഹായങ്ങളെപ്പറ്റി ഓർക്കാത്തതുപോലെ ഒരു വഞ്ചകൻ വായ്പ വാങ്ങിയ ധനത്തിൻ്റെ കാര്യം വിസ്മരിക്കുന്നത് പോലെ അവൻ അതെല്ലാം മറക്കുന്നു. പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള അപ്പോഴും നാക്ക് നീട്ടി ഈച്ചയെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ വാർദ്ധക്യത്താൽ രോഗഗ്രസ്തനായി എല്ലാ ഇന്ദ്രിയങ്ങളും ക്ഷയിച്ച് നവദ്വാരങ്ങളിലൂടെ ജലം ഇറ്റു വീഴുമ്പോഴും ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള ചിന്ത അവനെ അലട്ടുന്നില്ല. ഇതെങ്ങനെ വന്നുവെന്ന് അവൻ അന്വേഷിക്കാറുമില്ല. ചളിയും ചോരയും നിറഞ്ഞ ഗർഭപാത്രത്തിൽ ഒൻപത് മാസം കിടന്ന് നരകിച്ചതോടെ അതിൽ നിന്ന് പുറത്തു വരാൻ അനുഭവിച്ച വേദന അവൻ സ്മരിക്കുകയില്ല. മടിയിൽ കിടക്കുന്ന കുഞ്ഞ് മലമൂത്ര വിസർജനത്തിൽ കിടന്നുരുളുന്നത് അവനെ അസഹ്യപ്പെടുത്തുകയില്ല. താരുണ്യത്തിൻ്റെ തിരതള്ളലിൽ അവൻ മരണത്തെപ്പറ്റി ചിന്തിക്കുകയില്ല. മരണമില്ലാതെ എന്നും ഇതുപോലെ ജീവിക്കുമെന്നാണ് അവൻ്റെ ധാരണ. ആഴമില്ലാത്ത കുളത്തിൽ കിടക്കുന്ന മത്സ്യം അതിലെ വെള്ളം വറ്റുകയില്ലെന്നുള്ള മൂഢവിശ്വാസം മൂലം ആഴമുള്ള കുളത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഗാനം കേട്ട് മതിമറന്നു നിൽക്കുന്ന പുള്ളിമാൻ പിന്നിൽ കൂടി വരുന്ന വേടനെ കാണുകയില്ല. ഇരവിഴുങ്ങുന്ന മത്സ്യം അതിനുള്ളിൽ ചൂണ്ട ഒളിച്ചു വച്ചിട്ടുണ്ടെന്ന് അറിയുന്നില്ല. അഗ്നിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഈയാമ്പാറ്റ അഗ്നി തന്നെ ആഹരിക്കുമെന്ന് മനസ്സിലാക്കുന്നില്ല. അതുപോലെ ഐഹിക സുഖങ്ങളിൽ മുഴുകിക്കഴിയുന്ന ഒരുവന് വേഷപ്രച്ഛന്നനായി വന്നിരിക്കുന്ന മരണമാണ് ജീവിതമെന്ന് ബോധ്യമാവുകയില്ല. അവൻ്റെ ശരീര വളർച്ചയും ദിനരാത്രങ്ങളുടെ വരവും പോക്കും ഇന്ദ്രിയ ഭോഗങ്ങളുടെ ആസ്വാദനവും യാഥാർത്ഥ്യമാണെന്ന് അവൻ വിശ്വസിക്കുന്നു. പാവം സാധുമനുഷ്യൻ. ഒരു ഗണിക തൻ്റെ ശരീരമുൾപ്പെടെ തൻ്റെ സർവ്വതും ഒരുവന് സമർപ്പിക്കുന്നുവെന്ന് പറയുന്നത് അവനെ തെണ്ടിയാക്കുന്നതിന് വേണ്ടിയാണെന്നോ, തസ്കരനെ മാന്യനെന്ന് കരുതി സഹചാരിയാക്കുന്ന പാന്തൻ മരണത്തെയാണ് സുഹൃത്താക്കുന്നതെന്നോ, ഒരു കളിമൺ പ്രതിമ കഴുകിയാൽ അത് അലിഞ്ഞ് നശിച്ചു പോകുമെന്നോ, മഞ്ഞപ്പിത്തം ബാധിച്ച് ശരീരമാകെ നീരുവന്ന് വീർത്തിരിക്കുന്ന ഒരുവൻ മരണഗർത്തത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണെന്നോ ഉള്ള വസ്തുത അജ്ഞാനി മനസ്സിലാക്കുന്നില്ല. മതിഭ്രമം പിടിപെട്ട അവൻ്റെ ചിന്ത തിന്നുകയും കുടിക്കുകയും വിഷയസുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് കടക്കുന്നില്ല. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരു കൊലയാളിയുടെ കൊലമരത്തിലേക്കുള്ള ഓരോ കാൽവയ്പും മരണത്തെ തന്നോട് അടുപ്പിക്കുകയാണെന്ന് അവൻ അറിയുന്നില്ല. അതുപോലെ വാർദ്ധക്യം ശരീരത്തെ ക്രമേണ ബാധിക്കുമ്പോഴും ദിവസങ്ങൾ ഓരോന്നോരോന്നായി കൊഴിഞ്ഞു വീഴുമ്പോഴും ഭോഗസുഖങ്ങളിൽ അവൻ കൂടുതൽ കൂടുതലായി മുഴുകുമ്പോഴും മൃത്യുദേവൻ ദ്രുതഗതിയിൽ അവനെ പിന്തുടരുകയും അവസാനം വിഴുങ്ങുകയും ചെയ്യുന്നു. വെള്ളത്തിൽ ഉപ്പ് അലിഞ്ഞു പോകുന്നത് പോലെ അവൻ്റെ ജീവിതം വ്യർത്ഥമായി തീരുന്നു. അർജുന, ഇപ്രകാരമുള്ള ഒരുവൻ അജ്ഞാന സാമ്രാജ്യത്തിലെ ചക്രവർത്തിയാണ്. വ്യാഘ്രങ്ങളുടെ കാനനത്തിൽ മേഞ്ഞ് സുരക്ഷിതനായി മടങ്ങിയെത്തുന്ന വൃഷഭം അടുത്ത ദിവസവും നിർഭയനായി അവിടെ മേയാൻ പോകും. പാമ്പിൻ്റെ പൊത്തിൽ നിന്ന് വിജയകരമായി നിധി കുഴിച്ചെടുത്തവൻ പാമ്പ് നിധി കാക്കുന്നുവെന്ന് വിശ്വസിക്കുകയില്ല. ഇപ്രകാരം യാദൃശ്ചിക സംഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ ഇതെല്ലാം ജീവാപായമുണ്ടാക്കുന്ന സാഹസ കൃത്യങ്ങളാണ്. ശത്രു നിദ്രയിലായിരിക്കുന്നത് കൊണ്ട് മാത്രം അവനെ കാണാതിരുന്നവൻ ശത്രു നാടുവിട്ടെന്നും ശത്രുത്വമെല്ലാം അവസാനിച്ചുവെന്നും ഭാവിച്ച് അജാഗ്രതയോടെ പെരുമാറിയാൽ അവൻ്റെയും അവൻ്റെ സന്താനങ്ങളുടെയും ജീവഹാനിക്ക് ഇടയാക്കും. ധാരാളമായി ധനം സമ്പാദിക്കുകയും ഭാര്യ സന്താനങ്ങളോടൊപ്പം ജീവിച്ച് അത് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരുവൻ്റെ കാഴ്ച ധനത്തിൻ്റെ പുക കൊണ്ട് മങ്ങിപ്പോകുന്നു. തന്മൂലം ഇതെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്ന ഭാവി ദൃശ്യം അവന് കാണാൻ കഴിയുകയില്ല. തനിക്ക് ചേർന്നതാണോ അല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ താരുണ്യഭ്രാന്തി കൊണ്ട് അവൻ വിഷയസുഖങ്ങളിൽ മുഴുകുന്നു. അവൻ ചെയ്യരുതാത്തത് ചെയ്യുന്നു, അപ്രാപ്യമായത് ആഗ്രഹിക്കുന്നു, അചിന്ത്യങ്ങളായതിനെപ്പറ്റി ചിന്തിക്കുന്നു, പ്രവേശിക്കാൻ പാടില്ലാത്ത ഇടങ്ങളിൽ പ്രവേശിക്കുന്നു, വർജിക്കേണ്ട ദൃശ്യങ്ങൾ വീക്ഷിക്കുന്നു.
സ്വീകരണാർഹമല്ലാത്തത് ആവശ്യപ്പെടുന്നു. സ്പർശിക്കാൻ പോലും പാടില്ലാത്തത് കൈകാര്യം ചെയ്യുന്നു. ആഹരിക്കാൻ പാടില്ലാത്തത് ആഹരിക്കുന്നു. ശാസ്ത്രവിധിപ്രകാരം നിഷിദ്ധങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നു. ഒഴിവാക്കേണ്ടവരുമായി ചങ്ങാത്തം കൂടുന്നു. പോകാൻ പാടില്ലാത്ത മാർഗങ്ങളിൽ കൂടി ചരിക്കുന്നു. കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അസംഗതമായി സംസാരിക്കുന്നു. എന്നിട്ടും ഇതിൽ നിന്നെല്ലാമുള്ള ദോഷഫലങ്ങളെ അവൻ കാണുന്നില്ല. അവൻ്റെ ഏക ലക്ഷ്യം ശരീരത്തിനും മനസ്സിനും സുഖം നൽകുക എന്നുള്ളതാണ്. തന്മൂലം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ന്യായാന്യായങ്ങളെപ്പറ്റി ചിന്തിക്കാതെ താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്നു. തൽഫലമായി താൻ ചെയ്യുന്നത് പാപമാണെന്നോ തനിക്ക് നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്നോ അവൻ ശ്രദ്ധിക്കുന്നേയില്ല. ഇപ്രകാരമുള്ള ഒരുവനിൽ അജ്ഞാനം അതിവേഗത്തിൽ വളരുകയും അത് ജ്ഞാനികളെപ്പോലെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു.